ഈ അസുഖം അറിഞ്ഞ ഘട്ടത്തിൽ അവർ ശ്രദ്ധയിൽപ്പെടുത്തിയ ഉടനെ തന്നെ അവരെ നിയമസഭാ സമ്മേളനം നടക്കുന്ന സമയത്ത് അവർ MLA ക്വാർട്ടേഴ്സിലുണ്ടെന്ന് അറിഞ്ഞ് ഞാൻ കല്യാശ്ശേരി MLA വിജിനെയും കൂട്ടി നേരെ അവരുടെ MLA ക്വാർട്ടേഴ്സിലെ റൂമിൽ പോയിരുന്നു. അപ്പോൾ അതിൻ്റെ തുടക്കം അറിയുന്നേ ഉള്ളൂ. അപ്പോൾ അത് കോഴിക്കോട് നിന്നാണ് ആദ്യം അതിൻ്റെ ഒരു സൂചന കിട്ടിയത്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, അല്ല നിങ്ങൾ അങ്ങനെയാണെങ്കിൽ പിന്നെ തിരുവനന്തപുരത്തേക്ക് ഇപ്പോൾ വരേണ്ടിയിരുന്നോ, നമുക്ക് അവിടെ തന്നെ കാര്യങ്ങൾ ആലോചിച്ച് മറ്റു കാര്യങ്ങൾ ചെയ്താൽ പോരെ. അപ്പോൾ അവർ പറഞ്ഞു, എനിക്ക് നിയമസഭയിലൊരു പ്രസംഗമുണ്ടായിരുന്നു. അന്നത്തെ അവരുടെ പ്രസംഗം വളരെ ശ്രദ്ധേയമായ പ്രസംഗമാണത്. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വലിയ നിലയിലേക്ക് പ്രചരിപ്പിക്കപ്പെട്ടൊരു പ്രസംഗമാണ്. അവർ പറഞ്ഞു, നിയമസഭയിൽ എനിക്കൊരു പ്രസംഗമുണ്ടായിരുന്നു, ഇനി ജീവിതത്തിൽ നിയമസഭയിലൊരു പ്രസംഗം നടത്താൻ പറ്റുമോ എന്നറിയില്ല, അതുകൊണ്ട് LDFന് വേണ്ടി എൻ്റെ രാഷ്ട്രീയം അതിശക്തമായി നിയമസഭയിൽ പറയാനുള്ള ഒരു അവസരം, അത് ചിലപ്പോൾ എൻ്റെ ജീവിതത്തിലെ അവസാന അവസരമായിരിക്കും, അത് പറയണം എന്നുള്ളത് കൊണ്ട് ഞാൻ അത് മറച്ചു വെച്ചിട്ടാണ് വന്നത് എന്ന് എന്നോടും വിജിനോടും പറഞ്ഞത്. അത് വല്ലാതെ മനസ്സിലൊരു മായാതെ നിൽക്കുന്നൊരു സംഭവമാണ്. വളരെ ചെറുപ്പത്തിലെ അവർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. ഞാൻ പ്രവർത്തിച്ചു വന്ന പാർട്ടി ഘടകത്തിലെ അതേ ഏരിയ കമ്മിറ്റിയിലായിരുന്നു തലക്കളത്തൂർ പഞ്ചായത്തിൽ അവർ പ്രസിഡൻ്റായത്. നമ്മളൊക്കെ വിദ്യാർത്ഥി മൂവ്മെൻറ്റിലാകുമ്പോൾ അവർ പ്രസിഡൻ്റാണ് വളരെ ചെറുപ്രായത്തിൽ. പിന്നീട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, 2 തവണ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, MLA എന്നീ നിലകളിൽ പ്രവർത്തിച്ച പോലെ തന്നെ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായി അവർ പ്രവർത്തിച്ചു. കൊയിലാണ്ടി നിയോജക മണ്ഡലത്തിലെ MLA ആയപ്പോൾ നിരവധി പ്രശ്നങ്ങൾ പൊതുവെ ശ്രദ്ധയിൽപ്പെടുത്താറുണ്ട്. ഇങ്ങനെ ഒരു അസുഖവുമായി ബന്ധപ്പെട്ട് ചികിത്സയിലായ ഘട്ടത്തിലും എപ്പോഴും ഫോണിൽ വിളിച്ച് കൊയിലാണ്ടി മണ്ഡലത്തിൻ്റെ കാര്യങ്ങൾ ഓരോന്നോരോന്നായി ശ്രദ്ധയിൽപ്പെടുത്താറുണ്ട്. ഞങ്ങളൊക്കെ അത് ശ്രദ്ധിക്കാറുമുണ്ടായിരുന്നു.
പിന്നീട് ഏറ്റവും അവസാനം അവരെ വീട്ടിൽ പോയി കണ്ടിരുന്നു. നല്ല ആത്മവിശ്വാസത്തിലാണ്. ഈ അസുഖത്തെ മറികടക്കാനാകുമെന്ന് പൊതുവെ ഞങ്ങളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. നല്ല ആത്മവിശ്വാസത്തിൽ അതിനെ മറികടക്കാൻ പറ്റുന്ന നിലയിലേക്ക് അപ്പോഴും നിയോജക മണ്ഡലത്തിലെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയും മറ്റ് രാഷ്ട്രീയ കാര്യങ്ങൾ പറയുകയും ചെയ്യുകയായിരുന്നു. ജനങ്ങളോട് വളരെ വിനയത്തോടെ സൗമ്യതയോടുകൂടി ഇടപെടുന്ന ഒരു രീതിയാണ് സഖാവ് കാനത്തിൽ ജമീലക്ക് ഉള്ളത്. ആ രീതി അവർ ആദ്യാവസാനം തുടർന്നു എന്നുള്ളതാണ്. ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എങ്ങനെയായിരിക്കണം പ്രവർത്തിക്കേണ്ടത് എന്നുള്ളതിൻ്റെ മാതൃകയാണ് സഖാവ് കാനത്തിൽ ജമീല. പെട്ടെന്ന് ഇങ്ങനെ സംഭവിക്കുമെന്ന് നമ്മളാരും പ്രതീക്ഷിച്ചതല്ല.